നമസ്കാരം, ഞാൻ ഡോക്ടർ ഹർഷദ് അസീം, Almas ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഇൻ്റർവെൻഷണൽ പൾമണോളജിസ്റ്റാണ്. ഇന്ന് മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം. നൂറ്റാണ്ടുകൾക്ക് മുന്നേ മനുഷ്യനെ ബാധിച്ച ഒരു അസുഖമാണ് ക്ഷയരോഗം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ റോബർട്ട് കോക്ക് എന്ന സയൻറ്റിസ്റ്റ് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് കാരണമാണ് ടി ബി ഉണ്ടാകുന്നത് എന്ന് കണ്ടുപിടിച്ചതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മാർച്ച് ഇരുപത്തിനാല്. എന്നിട്ടും നമ്മൾ ഒരു ദിവസം ഈ ടി ബി എന്ന അസുഖത്തിന് വേണ്ടി എന്തുകൊണ്ടാണ് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത്? ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ പത്ത് പോയിൻറ്റ് ആറ് ദശലക്ഷം ആളുകളാണ് രോഗബാധിതരാകുകയും ഒന്ന് പോയിൻറ്റ് മൂന്ന് ദശലക്ഷം ആളുകൾ മരണപ്പെടുകയും ചെയ്ത ഒരു അസുഖമാണ് ടി ബി. ഇതിൽ നാലിൽ ഒന്ന് ഭാഗവും സംഭാവന ചെയ്തിരിക്കുന്നത് നമ്മുടെ രാജ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ അസുഖത്തിന് വേണ്ടി ഒരു ദിനത്തിൻ്റെ പ്രസക്തത. ഓരോ അസുഖത്തിനെ നമ്മൾ പൂർണ്ണമായി തുടച്ചു നീക്കണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു അറിവും നമുക്ക് നിർബന്ധമാണ്. എങ്ങനെയാണ് ടി ബി പകരുന്നത്? ആദ്യമായി മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ബാധിച്ച ഒരു രോഗിയിൽ നിന്നും ചുമക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ തുമ്മുമ്പോഴോ രോഗകണികകളായി ടി ബി മൈക്കോബാക്ടീരിയം വായുവിൽ എത്തിപ്പെടുകയും അത് ശ്വസിക്കുന്ന ഒരാൾ ടി ബി രോഗബാധിതനാവുകയും ചെയ്യുന്നു. എങ്കിൽ കൂടി ടി ബി നമ്മുടെ ഉള്ളിൽ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അസുഖബാധിതനാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. വെറും പത്ത് ശതമാനം ആളുകൾ മാത്രമാണ് ടി ബി വന്നത് മൂലം ഒരു രോഗാവസ്ഥയിലോട്ട് കടക്കുന്നത്, അഥവാ ആക്റ്റീവ് ടി ബിയിലോട്ട് കടക്കുന്നത്. ടി ബിക്ക് തന്നെ ഉള്ളൊരു പ്രത്യേകതയാണ് നമ്മൾ ഒരു ഡോർമൻ സ്റ്റേറ്റ് അഥവാ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിൽ ടി ബി കുറേ കാലം മനുഷ്യനിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. പലപ്പോഴായും നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുന്നൊരവസരങ്ങളിൽ അഥവാ H I V, AIDS, diabetes, hypertension, kidney diseases, cancer മുതലായ അസുഖങ്ങൾ വരുന്ന സമയങ്ങളിൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുകയും ടി ബി എന്നൊരു അസുഖം നമ്മളിൽ കാണപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ ടി ബി എങ്ങനെയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതെന്ന് മനസ്സിലാക്കി. ഇനി ടി ബിയുടെ ലക്ഷണങ്ങൾ എന്താണ്? ടി ബി രണ്ടായി നമുക്ക് വേർതിരിക്കാം. ഒന്ന്, ശ്വാസകോശത്തെ ബാധിക്കുന്ന ടി ബിയും രണ്ട്, ശ്വാസകോശത്തിൻ്റെ പുറമേ ബാധിക്കുന്ന ടി ബിയും. എൺപത്തിയഞ്ച് ശതമാനം ടി ബിയും ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഓരോ അവയവങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ലക്ഷണങ്ങളും അതിനനുസരിച്ച് മാറാം. ശ്വാസകോശത്തെ ബാധിക്കുന്ന ടി ബി നമ്മൾ തിരിച്ചറിയുന്നതും പ്രധാനമായും നമ്മൾ പനി, വൈകുന്നേരങ്ങളിലുള്ള കൂടിയ പനി, അതിൻ്റെ കൂടെയുള്ള ചുമ, കഫത്തിൽ കാണുന്ന രക്തം, നമ്മുടെ വെയിറ്റ് കുറയുക എന്നൊക്കെയാണ് ശ്വാസകോശ ടി ബിയിൽ കാണുന്ന പ്രധാന ലക്ഷണങ്ങൾ. നഖവും മുടിയും ഒഴികെ എല്ലാ അവയവങ്ങളും ടി ബിയെ ബാധിക്കുന്നു. ടി ബി എന്ന അസുഖം നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? കഫത്തിലൂടെയുള്ള ടെസ്റ്റിൽ ഒരു പരിധിവരെ നമുക്ക് ടി ബി എന്ന രോഗത്തെ കണ്ടുപിടിക്കാനാവുമെങ്കിലും ചിലപ്പോഴെല്ലാം ബ്രോങ്കോസ്കോപ്പി അഥവാ നമ്മൾ ലങ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള കഫം എടുത്ത് പരിശോധനയ്ക്കായി അയക്കേണ്ടി വരും. ഓരോ അവയവങ്ങൾക്കനുസരിച്ചുള്ള പരിശോധനാ രീതികളും വ്യത്യസ്തമായി വരാം. ഒരു രോഗബാധിതനായ വ്യക്തിയിൽ നിന്നും പ പതിനഞ്ച് ആളുകളിലേക്ക് വരെ ടി ബി പകരാം. അപ്പോൾ ഒരു രോഗബാധിതനായ ആൾ കൃത്യമായി മരുന്നെടുക്കുന്നത് മൂലം പരിപൂർണമായി ടി ബി ചികിത്സിക്കാൻ അവസരം ലഭിക്കുകയും അതേപോലെ വേറൊരാളിലേക്ക് ടി ബി പകരുന്ന അവസ്ഥ ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ രോഗബാധിതനായ ആൾ മൂന്നാഴ്ച വരെ വേറൊരാളിലേക്ക് ഈ അസുഖം പകർത്താനുള്ള ചാൻസുകളുണ്ട്. രോഗപ്രതിരോധ ശക്തി കുറയുന്ന അസുഖങ്ങൾ വരുമ്പോൾ തൊണ്ണൂറ് ശതമാനമാണ് നമുക്ക് ടി ബി എന്നുള്ള ഒരു ആക്റ്റീവ് അസുഖത്തിലേക്ക് വരാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശക്തി കുറയാനുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ടി ബി അവസാനിക്കുക എന്നുള്ള തീമോട് കൂടിയാണ് നമ്മുടെ ഇക്കൊല്ലത്തെ ടി ബി നമ്മൾ ആചരിക്കുന്നത്. Yes, we can end T B.